നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഡിവോഴ്സുകളെ കുറിച്ചൊരു സംസാരമുണ്ടായിരുന്നു. അതിൽ ഞാൻ സംസാരിച്ചത് ഡിവോഴ്സുകളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെയാണ്. ഇനി ഒരാൾ ചോദിച്ചൊരു ചോദ്യം, ഈ എൻ്റെ വിവാഹബന്ധം വേർപെടുത്താനായിട്ട് ഭാര്യ, ഒരു പെൺകുട്ടിയാണ് പറഞ്ഞത്, ഞാൻ കൊടുത്തിട്ട് ഏകദേശം 5-6 വർഷങ്ങളായി, ഇതുവരെ കേസ് എങ്ങും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത്, നിങ്ങൾ എങ്ങനെയാണ് അത് വീട്ടുകാരായിട്ട് കൊടുത്തേക്കുന്നത്? ആദ്യം തന്നെ കോണ്ടസ്റ്റ് ഡിവോഴ്സറായിട്ടുള്ള ഒരു ഏകപക്ഷീയമായിട്ടുള്ള നിലപാട് എൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. പലപ്പോഴും നമ്മൾ കാണിക്കുന്നൊരു മണ്ടത്തരമാണെന്ന് ഞാനത് പറയുകയുള്ളൂ. നിങ്ങൾ ഡിവോഴ്സിലേക്ക് നീങ്ങുകയാണ്, നിങ്ങളുടെ ഇണ മ്യൂച്വൽ കൺസെന്റിന് സമ്മതിക്കുന്നില്ല നിങ്ങൾക്ക് മനസ്സിലായി, മറ്റു വഴികളൊന്നും ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ ഒരു വക്കീലിനെ കണ്ട് ലീഗൽ നോട്ടീസ് അയക്കുകയും മ്യൂച്വൽ ഡിവോഴ്സിലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോണ്ടസ്റ്റ് ഡിവോഴ്സിലേക്ക് കടക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ പറയുന്നു, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ കയറി ഈ കോണ്ടസ്റ്റ് ഡിവോഴ്സിലുള്ള പെറ്റീഷൻ ഫയൽ ചെയ്യുകയല്ല വേണ്ടത്. ഗോൾഡ് ആൻഡ് ജ്വല്ലറി അല്ലെങ്കിൽ Gold and Money Recovery Act പ്രകാരമുള്ള ഡവറി പ്രൊഹിബിറ്റഡ് ആക്ഷൻ പ്രകാരം നമുക്കൊരു നിയമമുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീധനമൊക്കെ ഇന്ത്യയിൽ നിരോധിച്ചതാണെങ്കിലും സ്ത്രീധനം എന്ന പേരിൽ അല്ലാണ്ട് തന്നെ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഭാര്യ ഭർത്താവിന് കൊടുത്തതായിരിക്കാം, ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്തതായിരിക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾ ആരാണോ നിങ്ങൾക്ക് നഷ്ടമുണ്ടായിരിക്കുന്ന ഈ ഒരു കാര്യം കൊണ്ട് സ്വർണ്ണമോ പണമോ നഷ്ടമുണ്ടായിരിക്കുന്നത് അവർ തന്നെ ആദ്യം ഒരു ഈ പറഞ്ഞ Gold and Money Recovery Act പ്രകാരമുള്ള ഒരു കേസ് ഫയൽ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. നിങ്ങൾക്കുള്ള കിട്ടാനുള്ള പണമൊക്കെ തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് അറ്റാച്ച്മെൻറ്റ് പറഞ്ഞുകൊണ്ട് തന്നെ മറ്റേ ആൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി ഉണ്ടെങ്കിലോ സ്വത്തോ ജോലി ഉണ്ടെങ്കിലോ ഒക്കെ അത് പറഞ്ഞുകൊണ്ടൊരു കേസ് ഫയൽ ചെയ്യുമ്പോൾ തന്നെ അതിനൊരു ഇൻഡിക്കേഷൻ ഉണ്ട് മറ്റേ ആൾക്ക് ഇത് കാര്യങ്ങൾ മൂവ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ അടുത്ത പടിയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഡൊമസ്റ്റിക്കൽ വയലൻസ് ഉണ്ടെങ്കിൽ അത് ഫയൽ ചെയ്യാം. ഇതൊക്കെ ചെയ്യാൻ പറ്റും. പൊതുവേ നമ്മുടെ വിവാഹ ബന്ധങ്ങളെ എല്ലാ ആൾക്കാരും എടുത്ത് പ്രയോഗിക്കുന്ന ഒരു സാധനമാണ് ക്രുവൽറ്റി, മെൻ്റൽ ക്രുവൽറ്റി അല്ലെങ്കിൽ ഫിസിക്കൽ ക്രുവൽറ്റി. കോടതിയുടെ മുന്നിൽ ചെല്ലുമ്പോൾ തെളിവുകൾ പലർക്കും ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും പറയാനുള്ളൊരു കാരണം അത് തന്നെയാണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് മറ്റ് ഗ്രൗണ്ട്സുകൾ, അപ്പോൾ അഡൾട്ടറി ആയാലും ഡെസേഷൻ ആയാലും ഈ പറഞ്ഞ കൺവേർഷൻ ആയാലും ഒക്കെ പറയാറുള്ള വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. മിക്ക കുടുംബ കേസുകളിലും ക്രുവൽറ്റിയാണ് ഒരു ഗ്രൗണ്ടായിട്ട് കാണിക്കാറുള്ളത്. അതുകൊണ്ട് കോടതി വളരെ സസൂക്ഷ്മം അത് വീക്ഷിക്കും. വെറുതെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തെളിയില്ല. അപ്പോൾ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള ഐറ്റം. നിങ്ങളൊരു പ്രോസസ്സിന് പോകുമ്പോൾ നിങ്ങളെ ഉപദ്രവിക്കുന്നു, ഭാര്യ ഭർത്താവിനെ ഉപദ്രവിക്കുന്നത്, ഭർത്താവ് ഭാര്യയെ ഉപദ്രവിക്കുന്നു പറയുമ്പോൾ വാക്കുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, അതിനുള്ള തെളിവുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഭർത്താവ് സ്ഥിരമായിട്ട് ഭാര്യ ഉപദ്രവിക്കുന്നു, ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായി, നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി അതിൻ്റെ തെളിവ് വെക്കുക, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക, അതിൻ്റെ റെസിപ്റ്റ് മേടിച്ച് വെക്കുക, വീഡിയോസുകൾ ഇപ്പോഴത്തെ പുതിയ കാലത്ത് വീഡിയോസുകളൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് കൺസിക്യൂട്ടീവ്ലി നമ്മളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ഇതൊക്കെ നമുക്ക് കോടതികളിൽ തെളിവായിട്ട് ഹാജരാക്കുവാൻ പറ്റും. ശാരീരികമായിട്ടുള്ള ഉപദ്രവം, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കിടപ്പറ രംഗങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. കിടപ്പറയിൽ ഭാര്യയെ വളരെ മോശമായ രീതിയിൽ പെർവേർട്ടറായിട്ട് ഉപയോഗിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്.
സ്വാഭാവികമായിട്ടും
കിടപ്പറ രംഗങ്ങളൊക്കെ എങ്ങനെയാണ് പ്രൂഫായിട്ട് എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാവും. സ്വാഭാവികമായിട്ട് ഇവിടെ ഭാര്യയുടെ വാക്കിന് തന്നെയായിരിക്കാം പ്രാധാന്യം. അവൾ പറയുകയാണ്, എന്നെ ഇങ്ങനെ എൻ്റെ കിടപ്പറയിൽ എന്നെ വളരെ മോശമായിട്ടാണ് അദ്ദേഹം ഡീൽ ചെയ്യുന്നത്. വളരെ പെർവേർട്ടഡ് മോഡലാണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. പല അൺനാച്ചുറൽ ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു പുരുഷനുമായിട്ട് ശയിക്കാൻ പറയുന്നത്, അതൊക്കെ ആ സ്ത്രീയുടെ വാക്കിന് തന്നെയാണ് പ്രധാനം. കാരണം നമുക്കൊക്കെ ഷൂട്ട് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്ത് സൂക്ഷിക്കുക എന്ന് വെച്ചാൽ തന്നെ ഒരു പ്രശ്നമുണ്ട്. കോടതി അത് കാണിക്കാമെങ്കിലും കഷ്ടകാലത്തിന് ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് നാട് മുഴുവൻ കാണുന്നൊരവസ്ഥയിലേക്കും എത്തും. അതുകൊണ്ട് അത്തരത്തിലുള്ള അഭ്യാസങ്ങൾക്ക് മുതിരാതിരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രോസസ്സിലേക്ക് നീങ്ങുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം തന്നെ പണസംബന്ധപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലുള്ള റിക്കവറിക്ക് വേണ്ടിയുള്ള ഒരു കേസ് ആദ്യം ഫയൽ ചെയ്യുക. പിന്നീട് ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇത് ഫയൽ ചെയ്യുക. പിന്നീട് കോൺടെസ്റ്റഡ് ഡിവോഴ്സിലേക്ക് നീങ്ങുക. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ എന്ന് തീരുമെന്ന് കോടതിക്കും അറിയാൻ പറ്റില്ല, നിങ്ങൾക്കും അറിയാൻ പറ്റില്ല. അതൊക്കെ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേരണം. മീഡിയേഷൻ, കൗൺസിലിംഗ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കും. ഏറ്റവും ബെസ്റ്റ് ഇണയെ കണ്ടെത്തുമ്പോൾ ഒന്ന് കൃത്യമായിട്ടൊന്ന് സ്കാൻ ചെയ്തേക്കുക. പക്ഷെ എത്ര സ്കാൻ ചെയ്ത് കഴിഞ്ഞാലും വരാനുള്ളത് വലിയ വഴി തങ്ങില്ലല്ലേ.